അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സംസാരിക്കുന്ന ആളുകളൊക്കെ അല്പാൽപമായി മാറ്റിക്കൊണ്ട് സുന്നിയാണോ വെച്ചാൽ സുന്നിയാണ്, വഹാബിയാണെന്ന് വെച്ചെങ്കിൽ വഹാബിയാണ് എന്ന് പറയുന്ന സുഹാബികൾക്ക് പ്രത്യേക പരിഗണന നൽകുകയും അവരെ എല്ലാ നിലക്കും കമ്മിറ്റിയിൽ ഭാരവാഹിത്വം കൊടുക്കുകയും സുഹാബിത്തരം പിടിച്ചു നിർത്തുകയും ചെയ്യുകയും സുന്നത്ത് ജമാഅത്ത് പറയുന്നവരൊക്കെ ഷജറ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു പരിപാടിയാണ് ചേളാരി വിഭാഗം സമസ്തയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ രാഷ്ട്രീയത്തിൻ്റെ മറവിലാണെങ്കിലും കൂടി തങ്ങന്മാരെ കിട്ടിയിട്ടുണ്ട്. അവർ കോഴിക്കോടാണെങ്കിലും അതുപോലെ മറ്റുള്ളിടത്തൊക്കെ സമ്മേളനം ചേർത്തു. അതിൻ്റെ നേതാക്കളായി RV Kuttiyhasan Darimi അതുപോലെ പല ആളുകളൊക്കെ സംസാരിച്ചു. നമ്മളത് കേട്ടതാണ്. തെറ്റിദ്ധരിച്ചതാണോ ധരിച്ചത് തെറ്റിയതാണോ എന്നറിയില്ല. ഏതാണെങ്കിലും മുസ്തഫ അൽ ഫൈസി അടക്കം അതിൻ്റെ ഭാഗവക്താകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂലയന്മാരും കിട്ടിയിട്ടുണ്ട്, തങ്ങന്മാരും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി കമ്മിയുള്ളത് ആരാന്നറിയങ്ങൾ? സുഹാബിക്ക് ഇനി കമ്മിയുള്ളത് ഔലിയാക്കളാണ്. ഔലിയാക്കളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇനി നമുക്ക് വേണ്ട ഇനി ഔലിയാണ്. അതിന് നമുക്ക് പുതിയൊരു ഔലിയാനെ ഉണ്ടാക്കണം. ആരാണ് ഔലിയ? നമുക്കൊന്ന് കേട്ടോക്കാം.
കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദീവി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല,
ഇയാൾ പറഞ്ഞ കേട്ടില്ലേ? ഇയാൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. പലപ്പോഴും ഔലിയാക്കളല്ലാത്ത ആളുകളൊക്കെ വലിയൻ്റെ വേഷം കെട്ടിയെടുക്കുമ്പോൾ ബഹാവുദ്ദീൻ നദ്വി ഇങ്ങനെ അന്തം വിട്ട് നടക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ സത്യത്തിൽ ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പുകളിലൊക്കെ ഇപ്പോൾ ശക്തമായി ഈ ബഹാവുദ്ദീൻ നദ്വിയുടെ ശിഷ്യന്മാരാകുന്ന ചില ഹുദവികളും അതുപോലെ തന്നെ സ്വഹാബികളായ ചില ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വലിയ അടിവലി നടക്കുന്നുണ്ട്. അടിവലികൾ. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും അതുപോലെ സുന്നത്ത് ജമാഅത്ത് പറയുന്ന അമ്പലക്കടവിനും അതുപോലെ പിന്നെ നമ്മളെ പിന്നെ സത്താർ പന്തല്ലൂരടക്കമുള്ള ആളുകൾക്കൊക്കെ അവർ വിളിക്കുന്ന പേര് ഷജറ എന്നാണ്. അങ്ങനെ ശക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോഴാണ് പരസ്യമായി വന്നിട്ട് ഇയാൾ പറയുന്നത്, ഇയാൾ ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് എന്ന് പറയുന്ന ഈ എല്ലാ കുത്തിത്തിരിപ്പിനും നേതൃത്വം കൊടുക്കുന്നത് ഈ ബഹാവുദ്ദീൻ നദ്വിയാണ്. അന്ന് മുസ്തഫ അൽ ഫൈസിയെ മാറ്റി നിർത്തിയതുപോലെ ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ 90% പ്രശ്നങ്ങളും തീരും. എല്ലാ പ്രശ്നത്തിനും കാരണം ഇയാളാണ്. ഇയാളെ സംബന്ധിച്ച് പറയുന്നത് വലിയ നല്ല വലിയ അടികൂടുള്ള വലി, അടിവലി എന്നാണ് പറയേണ്ടത്. പേച്ചിട്ടൊന്നുമില്ല, വലിയെന്ന് പറഞ്ഞു കൊടുത്ത്.
കേട്ടോ. നമുക്കിത് അതിനെ പറ്റിയൊരു അഭിപ്രായം പറയാനുള്ളൂ. ഏതാണെങ്കിലും തങ്ങളുമായി മൂലരായി ഇനിയിപ്പോൾ വലിയനും കൂടി വാർത്ത വിട്ടു. അത് നമ്മൾ സുഹാബിക്കും വേണ്ടിയിട്ട് ദാറുൽ ഹുദയിലെ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആണെങ്കിലും അക്കാദമി ആണെങ്കിലും അതുപോലും തൊള്ളിയിൽ കിട്ടണില്ല അയാൾക്ക്. അയാൾക്ക് പെട്ടെന്ന് പട്ടിക്കാട് ജാമിയ നൂരിയ എന്തൊക്കെയാ എന്താണ്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് മൂപ്പരിത് സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ ഈ ദാറുൽ ഹുദയായിട്ടൊരു ബന്ധമാണ് ആ കാണുന്നത്. ഏതാവട്ടെ, ഇത് പറയാനുള്ള ധൈര്യം കാട്ടിയല്ലോ. അതൊരു ഭാഗത്ത് അതിപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നില്ല. ഇയാൾ പറയേണ്ടത് തന്നെ എന്താണെന്നറിയോ? ഇയാൾ പറയുകയാണ് ഞാനത് പറയുന്നില്ല, നിങ്ങൾക്ക് അധികം ആൾക്കാർക്കും അറിയാത്തത് കൊണ്ടാണ്. ആര് പറഞ്ഞു? സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ല. ബഹാവുദ്ദീൻ നദവിൻ്റെ ശിഷ്യന്മാർ നല്ലോണം ബഹാവുദ്ദീൻ നദവി വലിയാണെന്നും വല്ലാതൊക്കെ പറയുന്നുണ്ട്. ഏതാണെങ്കിലും തെരഞ്ഞു പിടിച്ച് വലിയ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞതുപോലെ സുഹാബിക്കും വേണ്ടിയിട്ട് പുതിയൊരു വലിയനെ അവതരിപ്പിച്ച് പരിചയപ്പെടുത്തിയതിൽ താങ്കൾക്കിരിക്കട്ടെ ഒരു പൂച്ചെണ്ട്. അതേ ഇപ്പോൾ പറയാനുള്ളൂ.